എല്ലാവർക്കും നമസ്കാരം. Top One U K അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് യു കെയിലെ N H S ട്രസ്റ്റിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. N H S trust ഇപ്പോൾ നിലവിൽ എന്താണ് സ്ഥിതി എന്ന് പല ആളുകൾക്കും അറിയാം. കാരണം ഒരുപാട് ആളുകളെ ആ, ജോലിയിൽ നിന്ന് പുറത്താക്കുകയും അതുപോലെ തന്നെ N H S ട്രസ്റ്റുകളിലെ വരുമാനമില്ലായ്മ അവരുടെ സാമ്പത്തിക സ്ഥിതി വർദ്ധിപ്പിക്കുവാനായി സ്റ്റാഫുകളെ കുറയ്ക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് യു കെയിൽ കണ്ടുവരുന്നത്. യു കെയിലേക്ക് കുടിയേറാനിരിക്കുന്ന ഇന്ത്യക്കാർക്ക് തിരിച്ചടിയായി പുതിയ N H S പദ്ധതി വന്നിരിക്കുകയാണ്. ഇത് വിദേശ റിക്രൂട്ട്മെന്റ് മുപ്പത്തിനാലിൽ നിന്നും പത്ത് ശതമാനമായി കുറയ്ക്കുമെന്ന ആശങ്ക ശക്തമാണ്. മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ മെഡിക്കൽ ജീവനക്കാർക്ക് പ്രധാനമന്ത്രി സ്റ്റാമർ അവതരിപ്പിച്ച ഹെൽത്ത് കെയർ പത്ത് വർഷ പദ്ധതി പാരയായി മാറും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എൻ എച്ച് എസിലെ വിദേശ ജീവനക്കാരുടെ എണ്ണം രണ്ടായിരത്തി മുപ്പത്തഞ്ച് ആകുന്നതോടെ മുപ്പത്തിനാല് ശതമാനത്തിൽ നിന്നും പത്ത് ശതമാനത്തിലേക്ക് താഴേക്ക് കൊണ്ടുവരാനാണ് ലക്ഷ്യമിടുന്നതെന്നും മുഖ്യ ആ, പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. ബ്രിട്ടീഷ് ഹെൽത്ത് സർവീസിൽ ജോലി ചെയ്യുന്ന വിദേശ ഡോക്ടർമാരിലും നഴ്സുമാരിലും ഭൂരിഭാഗവും ഇന്ത്യക്കാരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ വരെയുള്ള കണക്കുകൾ പ്രകാരം എൻ എച്ച് എസിൽ അറുപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് ഇന്ത്യൻ പൗരന്മാർ ജോലി ചെയ്യുന്നുണ്ട്. ഇതിൽ പത്തായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് ഡോക്ടർമാരും മുപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് നഴ്സുമാരും ഉൾപ്പെടുന്നു. N H S എക്കാലവും വിദേശത്ത് നിന്നുള്ള റിക്രൂട്ട്മെന്റിനെ സ്വാഗതം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ വൻതോതിൽ വിദേശ റിക്രൂട്ട്മെന്റിനെ ആശ്രയിക്കുന്ന നിലയിലാണ് N H S ഉള്ളത്. ഈ ആശ ആശ്രയത്വം നമുക്ക് കുറയ്ക്കേണ്ടതുണ്ടെന്നാണ് പ്രധാനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. മുപ്പത്തി ശത മുപ്പത്തിനാല് ശതമാനം പുതിയ റിക്രൂട്ട്മെന്റുകൾ നടന്നതും യു കെ ഇതര പൗരന്മാരിൽ നിന്നാണ്. ഇത് രണ്ടായിരത്തി മുപ്പത്തഞ്ച് ആകുന്നതോടെ പത്ത് ശതമാനത്തിൽ താഴേക്ക് കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ പദ്ധതി വ്യക്തമാക്കുന്നതും അത് തന്നെയാണ്. വിദേശ റിക്രൂട്ട്മെന്റുകൾക്ക് പകരം ഇനി യു കെ മെഡിക്കൽ ഗ്രാജുവേറ്റുകൾക്കാണ് മുൻഗണന നൽകുകയെന്ന് പദ്ധതി പറയുന്നു. ഇവർക്ക് പരിശീലനം നൽകുന്നതിനാണ് മുൻഗണന. രണ്ടായിരത്തി ഇരുപതിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് മെഡിക്കൽ ട്രെയിനിങ്ങിൽ വിദേശ ട്രെയിനികൾക്ക് തുല്യ അവസരം നൽകാനുള്ള തീരുമാനം മത്സരം കടുപ്പിക്കുകയും ഇപ്പോൾ പോസ്റ്റ് ഗ്രാജുവേറ്റ് തസ്തികകളിൽ അസ്വീകാര്യമായ തോതിൽ എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ ന്യായീകരിക്കുന്നു. വിപ്ലവകരമായ മാറ്റമെന്ന തരത്തിൽ ഗവൺമെന്റ് കൊണ്ടുവരുന്ന പദ്ധതി ജീവനക്കാരുടെ ക്ഷാമവും കഠിനമായ സാമ്പത്തിക അവസ്ഥയും വൺ സ്റ്റോപ്പ് ഷോപ്പ് സ്റ്റൈലിലുള്ള അയൽപക്ക ഹെൽത്ത് സേവനങ്ങൾ നൽകാനുള്ള സ്ഥലപരിമിതിയും മൂലം തടസ്സങ്ങൾ നേരിടുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. കൂടാതെ ആശുപത്രികളെ തരം താഴ്ത്തുന്ന വിധത്തിലുള്ള നീക്കത്തിന് ജനങ്ങളുടെ ഭാഗത്തു നിന്നും എതിർപ്പുകൾ നേരിടുമെന്നും കരുതപ്പെടുന്നു. പത്ത് വർഷത്തെ ഹെൽത്ത് പ്ലാൻ എൻ എച്ച് എസിന് റിവയർ ചെയ്ത് ഭാവിയിലേക്ക് സുരക്ഷിതമാക്കുമെന്ന് ഹെൽത്ത് സെക്രട്ടറി വെസ് സ്ട്രിങ്ങിങ് അവകാശപ്പെടുന്നുമുണ്ട്. ചികിത്സ വീട്ടുപടിക്കൽ എത്തിച്ച് സാങ്കേതിക വിദ്യ കൂടി ഉപയോഗിച്ച് രോഗത്തെ ആദ്യ ഘട്ടത്തിൽ തന്നെ തടയുന്നതിനാണ് പ്രാമുഖ്യം നൽകുകയെന്നും പറയപ്പെടുന്നു. പുതിയ ക്ലിനിക്കുകളിലൂടെ രോഗികൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ പരിചരണം നൽകുകയാണ് ചെയ്യുക എന്നാണ് ഹെൽത്ത് സെക്രട്ടറി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇങ്ങനെ വരുന്ന മാറ്റങ്ങളിലൂടെ ഇപ്പോൾ തീർച്ചയായും എൻ എച്ച് എസിൽ വലിയ അഴിച്ചുപണി തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഇനിയും വരാൻ കിടക്കുന്നു എന്ന് കണ്ടു തന്നെ അറിയണം. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.